Hello guys, welcome back to my video. It's me Vijith. അപ്പോൾ എല്ലാവരും എന്താണ് പരിപാടി? പഠിക്കുമല്ലേ? പഠിക്കണം കേട്ടോ. ട്രാക്കിൽ നിന്ന് വിട്ടുപോകല്ലേ. ട്രാക്കിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ് തിരിച്ച് കയറാൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ മെയിൻ ട്രാക്കിൽ നിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു ഷോർട്ട് വേയിലേക്ക് അല്ലെങ്കിൽ ട്രാക്കിൽ നിന്നൊന്ന് ഇറങ്ങുകയാണെന്ന് വിചാരിച്ചോ, ഒന്നും നോക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. പക്ഷേ അതേ ട്രാക്കിന് പുറത്ത് നിന്ന് അല്ലെങ്കിൽ അതേ ചെറിയ വഴിയിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രാക്കിലേക്ക് കയറുകയാണെങ്കിൽ രണ്ട് വശവും മര്യാദയ്ക്ക് നോക്കണം. നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി ഇടിക്കും, അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് വരുന്ന വണ്ടി ഇടിക്കും. എന്നാണ് മറ്റാണല്ലോ നമുക്ക് അപ്പോൾ ശ്രദ്ധിച്ച് മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. അത് ട്രാക്ക് ഓക്കെ ആണെങ്കിലേ പെട്ടെന്ന് കയറാൻ പറ്റൂ. അതൊരു ചെറിയൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പഠനമായിട്ടുള്ള ബന്ധം, പഠനമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ട്രാക്കിൽ നിന്ന് നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ, അതായത് ട്രാക്കിൽ നിന്ന് പഠനത്തിൻ്റെ ട്രാക്കിൽ നിന്ന് നമുക്ക് ഇറങ്ങി വരാൻ സുഖമാണ്. പക്ഷേ അതിലേക്ക് തിരിച്ചു കയറാൻ എന്നുള്ള കുറച്ച് റിസ്ക്കാണ്. അത്രയും നമ്മൾ പിന്നെയും ടൈം എടുക്കും, അതുപോലെ തന്നെ അത്രയും എഫേർട്ട് എടുക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ ട്രാക്ക് വിടാതിരിക്കുക, പരമാവധി കിട്ടുന്ന സോഴ്സിൽ നിന്നൊക്കെ നമുക്ക് അറിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുക, അത് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചരിത്രത്തിൻ്റെ അല്ലേ എടുത്തേ, ഇന്ന് നമുക്ക് അവിടെ വെക്കാം. അതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് തുടരാം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട ഒരു ഡേ ആണ്. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ടോപ്പിക് തന്നെ എടുക്കാം. നമുക്ക് സിലബസിലുള്ളത് തന്നെയാണ്, പക്ഷേ എല്ലാവരും കുറച്ച് കൂടുതലായിട്ട് പി എസ് സി ചോദിക്കുന്നൊരു മേഖലയും അതുപോലെ തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മേഖലയാണ് ഭരണഘടന, Indian Constitution. അപ്പോൾ അതിൽ നിന്നുള്ളൊരു ക്ലാസ് അത് നമുക്ക് ഇന്നായാലോ? ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഇത് ഇന്ന് മാത്രം കേട്ടോ. പക്ഷേ സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ കുറച്ച് ട്രിക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് വരാം. ഓക്കെ, സ്പെഷ്യൽ ഡേക്ക് നമുക്ക് അങ്ങനെ വരാം. എല്ലാ ദിവസവും നമുക്ക് ട്രാക്ക് അനുസരിച്ച് തന്നെ പോവാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് കടന്നാലോ? റെഡി അല്ലേ? ബാ. ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് അലക്സ സ്റ്റെഫ് അടിച്ച് ലോറിയും പിടിച്ച് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റും കൊണ്ട് നാലാറും കടന്ന് ഇരുപത്തിനാലാം മൈലിലേക്ക് മാർച്ച് ചെയ്തു വന്നു. പാ, എന്താ അല്ലേ? അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമുക്ക് വേറൊരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വരാം. എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ പറഞ്ഞ ആ ലോറീൻ്റെ കഥ നമുക്ക് പോവാം. ഓക്കെ അല്ലേ? വേറൊരു കാര്യം പറഞ്ഞിട്ട് വരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ഇന്ത്യൻ പാട്രിയറ്റ് പത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഇന്ത്യൻ പാട്രിയറ്റ് പത്രത്തിലെ M N Roy M N Roy ഭരണഘടന വേണമെന്നും, എം എൻ റോയ് ഭരണഘടന വേണമെന്നും. അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക? എം എൻ ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? M N Roy. അത് ഇന്ത്യൻ പാട്രിയറ്റ് പത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഇന്ത്യൻ പാട്രിയറ്റ് പത്രത്തിലൂടെയാണ്. അപ്പോൾ കൂടുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഇന്ത്യൻ പാട്രിയറ്റ് പത്രത്തിലെ എം എൻ റോയ് ഭരണഘടന വേണമെന്നും ബി എൻ റാവു ആമുഖം വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഇന്ത്യക്കൊരു ആമുഖം വേണമെന്ന് പറഞ്ഞ ആരാണ്? B N Rao. B N Rao B N Rao ആണ് ഇന്ത്യക്കൊരു ആമുഖം വേണമെന്ന് പറഞ്ഞത്. ആമുഖം വേണമെന്ന് പറഞ്ഞതാരാ? B N Rao. അപ്പോൾ ഭരണഘടന വേണമെന്ന് പറഞ്ഞ ആരാ? M N Roy. Indian ഭരണഘടന വേണമെന്ന് പറഞ്ഞത് എം എൻ റോയ്. ആദ്യമായിട്ട് സ്വരാജ് പാർട്ടിയും മുപ്പത്തേഴിലെ ആദ്യ I N സിയിലെ ഫൈസയും ഫൈസ ഫൈസാപൂർ സമ്മേളനം ഫൈസയും ഭരണഘടന വേണമെന്ന് പറഞ്ഞു. ഭരണഘടന വേണമെന്ന് പറഞ്ഞു സ്വരാജ് പാർട്ടി. അതായത് ഇന്ത്യക്ക് ഭരണഘടന വേണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ട പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ഫൈസാപൂർ സമ്മേളനത്തിൽ വെച്ചാണ് I N C ഔദ്യോഗികമായി ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഈ രണ്ട് കാര്യമാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ ക്വസ്റ്റ്യനിലൂടെ പോവാം. ഇന്ത്യക്ക് ഭരണഘടന ഇന്ത്യക്ക് ഭരണഘടനയ്ക്ക് ഒരു ആമുഖം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആവശ്യപ്പെട്ട B N Rao. Indian ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആവശ്യപ്പെട്ടത് ബി എൻ റാവു. അതുപോലെ തന്നെ ഇന്ത്യൻ ഇന്ത്യക്ക് ഒരു ഭരണഘടന ആവശ്യപ്പെട്ടത് M N Roy. M N Roy. ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ടത് എം എൻ റോയും ഭരണഘടനയ്ക്കൊരു ആമുഖം വേണമെന്ന് ആവശ്യപ്പെട്ടത് ബി എൻ റാവുവും. ഒരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ട പാർട്ടി, ആദ്യമായി ഒരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ട പാർട്ടി സ്വരാജ് പാർട്ടി. അവിടെ ആദ്യം ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ, ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് വിട്ടുപോയി. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ട ആദ്യ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന് I N C ഔദ്യോഗികമായി ആവശ്യപ്പെട്ട ഏത് സമ്മേളനത്തിൽ വെച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈസാപൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയിലെ ഫൈസാപൂർ സമ്മേളനം. ഫൈസാപൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലെ ഫൈസാപൂർ സമ്മേളനം. അതാണ് ഫൈസ ഫൈസ ഫൈസാപൂർ സമ്മേളനം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നേരത്തെ പറഞ്ഞില്ലേ ഒരു കോഡ്, നമ്മളെ അലക്സ സ്റ്റെഫ് അടിച്ചിട്ട് ലോറിയും കൊണ്ടുപോയ ആ കോഡില്ലേ, അത് നമുക്ക് ജസ്റ്റ് നോക്കിയാലോ. റെഡിയല്ലേ?
ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് അലക്സ സ്റ്റെഫ് അടിച്ചിട്ട് ലോറിയും പിടിച്ച് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റും കൊണ്ട് നാലാറും കടന്ന് ഇരുപത്തിനാലാം മൈലിലേക്ക് മാർച്ച് ചെയ്തു വന്നു. സ്റ്റെഫ് അടിച്ചത് മൈനറായതുകൊണ്ട് പതിനാറിന് റിപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ മൈനറായതുകൊണ്ട് റിപ്പോർട്ട് അടിച്ചിട്ട് ഒന്നാമത്തെ ആറ് കടത്തി വിട്ടു. ഇതാണ് കോഡ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത് എപ്പോൾ എന്ന് ചോദ്യം വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മാർച്ച് ഇരുപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മാർച്ച് ഇരുപത്തി നാലിനാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത്. ക്യാബിനറ്റ് മിഷൻ നമുക്ക് ജസ്റ്റ് അടുത്തും കൂടി നോക്കിയിട്ട് കോഡ് ഇതാക്കാം. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മെയ് പതിനാറ്. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മെയ് പതിനാറ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, ഇന്ത്യയിലെത്തി വരുമ്പോൾ എന്നാണല്ലേ, ഓക്കെ, ഇന്ത്യയിലേക്ക് വരുമ്പോൾ എന്നാണ് ഉള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമൻറ്റ് ആറ്റ്ലി. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെ? A V Alexander, Pethick Lawrence, Stafford Cripps. Cripps എന്നാണ്, ക്ലിപ്സ് എന്നാണ് കേട്ടോ. അത് ജസ്റ്റ് ടൈപ്പ് ചെയ്തപ്പം ഇംഗ്ലീഷിന്റെ തെറ്റിപ്പോയാണ്, രണ്ടിടത്തുണ്ട്. അത് ജസ്റ്റ് മാറ്റി ഒന്ന് നിങ്ങൾ നോക്കണേ. രണ്ടിടത്ത് തിരുത്തുണ്ട്, അത് നോക്ക് നോക്കിയിട്ട് വായിച്ചാൽ മതി. അതായത് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തി വരുമ്പോൾ എന്നാണത്. അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഉള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കിയാൽ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി. അത് ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട്, ബ്രിട്ടീഷ് ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി, ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് അലക്സ, അലക്സ അതൊക്കെ ആരൊക്കെയാണ് അംഗങ്ങൾ എന്ന് പറഞ്ഞ് മൂന്നാൾ തന്നിട്ടില്ലേ, അതിൽ ഒരാൾ അലക്സാണ്ടർ, അത് അലക്സ സ്റ്റഫോർഡ് ക്ലിപ്സ്, സ്റ്റഫോർഡ് ക്ലിപ്സിലുള്ള സ്റ്റഫ് ലോറി ലോറൻസ്, പെഡ്വി ലോറൻസ്, ലോറൻസിന്റെ ലോറി. ആ മൂന്ന് പേരാണ് നമ്മളവിടെ നോക്കിയത്. ലോറി ലോറൻസ്, അവർ ലോറിയും പിടിച്ച്, അതായത് ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് അലക്സ സ്റ്റെഫ് അടിച്ച് ലോറിയും പിടിച്ച് ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റ് കൊണ്ട് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റും കൊണ്ട് നാലാറും കടന്ന്, നാല് ആറ്, ആറെന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം തോട് അതൊക്കെയാണല്ലോ ആറ് പറയുന്നത്. നാല് ആറും കടന്ന് നാൽപ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് അതാണ് നാലാറും കടന്ന് ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് വരുന്നത് നാലാറുണ്ട്. ആ നാലാറും കടന്നാലേ ഇന്ത്യയിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ മതി. നാലാറും കടന്ന് ഇരുപത്തിനാലാം മൈലിൽ നമുക്ക് ഇവിടെ കണ്ണൂരൊരു സ്ഥലമുണ്ട്, ഇരുപത്തിനാലാം മൈൽ. ആ ഇരുപത്തിനാലാം മൈലിലേക്ക് മാർച്ച് ചെയ്തു വന്നു. ഈ പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ മാർച്ചും ചെയ്തിട്ടാണല്ലോ ഈ തോക്കും കുന്തമൊക്കെ പിടിച്ച് മാർച്ച് ചെയ്ത് വരൂലേ, അതേപോലെ മാർച്ച് ചെയ്ത് വന്നു. ബ്രിട്ടീഷിലുള്ള ആറ്റ്ലി പറഞ്ഞിട്ട് അലക്സയും അലക്സ അലക്സ നമ്മളെ അലക്സ ഈ ആമസോണിലൊക്കെ കിട്ടൂലേ ആ സാധനം, അലക്സ സ്റ്റെഫ് അടിച്ച് ലോറിയും പിടിച്ച് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റും കൊണ്ട് നാലാറും കണ്ടു കൊണ്ടുവന്നു. കടന്ന് നാലാം ഇരുപത്തിനാലാം മൈലിലേക്ക് മാർച്ച് ചെയ്തു വന്നു. ഇനി സ്റ്റഫ് അടിച്ചത് മൈനർ മൈനർ മൈനറും കൊണ്ട് മെയ്യിലെത്തിക്കൂടെ, മൈനറും കൊണ്ട് മെയ്യിലെത്തിക്കൂടെ. അപ്പോൾ മൈനറായതുകൊണ്ട് റിപ്പോർട്ട് ചെയ്തു, പതിനാറിന് റിപ്പോർട്ട് ചെയ്തു. നമുക്ക് ഡേറ്റ് ഒന്ന് പതിനാറിന് റിപ്പോർട്ട് ചെയ്തു എന്നോ അല്ലെങ്കിൽ ജസ്റ്റ് മൈനറായതുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത് ഒരാറ് കടത്തി വിട്ടു. ഇന്ത്യയിൽ നാലാറുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്നാമത്തെ ആറ് കടത്തി വിട്ടു എന്ന് ജസ്റ്റ് പതിനാറ് ജസ്റ്റ് മനസ്സ് തോന്നിയ കാര്യമാണ്, അത് ജസ്റ്റ് ഒന്ന് ഇവിടെ പറഞ്ഞു, നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. മൈൻഡ് തങ്ങിയേക്കൂലേ. ഓക്കെ, നിങ്ങൾക്ക് ഇതിന് വേറെ കോഡ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപകാരപ്രദമായിരിക്കും. ആ ജസ്റ്റ് ആ കോഡ് ഒന്ന് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുകയാണ്, ബാക്കി ഉദ്യോഗാർത്ഥികൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ ഓക്കെ അല്ലേ ഇത്? അപ്പോൾ ഈ മൂന്ന് കാര്യം, മൂന്ന് ചോദ്യം നമ്മൾ ജസ്റ്റ് മൂന്നല്ല നാല് ചോദ്യം ജസ്റ്റ് ചെറിയൊരു കോഡിലൂടെ ഒന്ന് തമാശ രൂപേണ അങ്ങനെ പറയുമ്പോൾ നമുക്ക് മൈൻഡിൽ പെട്ടെന്ന് ഉൾക്കൊള്ളും. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് കോഡിലൂടെ അങ്ങ് കടത്തി വിട്ട് വെക്കുക. അത് തമാശയാണെങ്കിൽ തമാശ എന്നുള്ള രീതിയിലാക്കുമ്പോൾ മൈൻഡിൽ ഓർത്ത് നിൽക്കും. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കിയാൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ് ഡിസംബർ ആറ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ഇവിടെ ഡിസംബർ ആറിന് രൂപീകരിച്ചു. അതായത് ആദ്യ സമ്മേളനം ഡിസംബർ ഒമ്പത്. എത്ര ദിവസം? മൂന്ന് ദിവസ വ്യത്യാസത്തില കേട്ടോ, മൂന്ന് ദിവസം. അവിടെ മൂന്നോടെ ഓർമ്മിച്ച് വെച്ചോ, അത് നമുക്ക് മൂന്നും കൊണ്ട് ആവശ്യമുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ഡിസംബർ പതിനേഴിന് സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ സ്ഥിര അധ്യക്ഷനാകുന്നതിന് മുമ്പ് അവിടെ ഒരു താൽക്കാലിക അധ്യക്ഷനുണ്ടാവുമല്ലോ, അതും നമുക്ക് ഒന്ന് ജസ്റ്റ് അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നൊന്ന് നോക്ക്, ഒന്ന് മൈൻഡിൽ അവിടെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. ഓക്കെ, പിന്നെ നമുക്ക് നാൽപ്പത്താറ് ഡിസംബർ ഒമ്പതിന് നടന്ന സമ്മേളനത്തിന് അധ്യക്ഷൻ, താൽക്കാലിക അധ്യക്ഷൻ പറഞ്ഞില്ലേ, അതാരാണെന്ന് പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ അവിടെ കൺഫ്യൂഷൻ ആണ്, അടുത്തതിന് വരുമ്പോൾ കൺഫ്യൂഷൻ ആവുണ്ടല്ലോ. സച്ചിദാനന്ദ സിംഹയാണ് അവിടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് വന്നത്. സച്ചിദാനന്ദ സിൻഹ ആണ് ഒമ്പതിന് നടന്ന ആദ്യ സമ്മേളനത്തിന്, ഡിസംബർ ഒമ്പതിന് നടന്ന ആദ്യ സമ്മേളനത്തിന് താൽക്കാലിക അധ്യക്ഷനായിട്ട് വന്നത്. ഒരു വന്ധ്യവൈരോ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വന്ധ്യവയോധികൻ എന്നും അറിയപ്പെടും കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ഡിസംബർ പതിനൊന്നിന് സി സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. അവിടെയും രണ്ട് ദിവസത്തിൻ്റെ വ്യത്യാസം. ആദ്യം ഭരണഘടന രൂപീകരിച്ചത് ഡിസംബർ ആറിന്, പിന്നെ ആദ്യ സമ്മേളനം ഡിസംബർ ഒമ്പതിന്, അവിടെ മൂന്ന് ദിവസം ഗ്യാപ്പ്. അതുപോലെ തന്നെ സ്ഥിര അധ്യക്ഷനായി രാ രാജേന്ദ്ര പ്രസാദിനെ നിയമിച്ചത് ഡിസംബർ പതിനൊന്ന്, ഒമ്പതും പതിനൊന്നിനിടയിൽ രണ്ട് ദിവസം. പിന്നെ രാജേന്ദ്ര ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ഡിസംബർ പതിമൂന്നിനും, രണ്ട് ദിവസം ഗ്യാപ്പിട്ട് ഇടപെട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കോഡിലേക്ക് പോവാം. ആറിലുള്ള ഡെക്ക്, ആറിലുള്ള ഡെക്ക് ഒരു സഭ നിർമ്മിച്ചു, ഒരു സഭ നിർമ്മിച്ചു. ആറ് എന്നുള്ളത് തോടാണല്ലോ, തോടിൽ താറാവ്, ഡെക്ക്. ഈ ഡെക്ക് എന്നുള്ളത് ഡിസംബർ ഞാനിവിടെ ഓൾറെഡി മുന്നേ എഴുതി വെച്ചു, ഡി ഇ സി. അത് നമുക്കൊന്ന് ഡിസംബർ എന്ന് വായിക്കുന്നതിന് പകരം ഡെക്ക് എന്നാക്കിക്കൂടെ? അപ്പോൾ ആറിലുള്ള ഡെക്ക് സഭ നിർമ്മിച്ചു. ഓക്കെ, അതവിടെ ഡിസംബർ ആറ് എന്ന് കണക്ട് ചെയ്തല്ലോ, സഭ നിർമ്മിച്ചു. ആ ആറിലൂടെ വന്ധ്യയും അദ്യയും സച്ചിനും ആദ്യമായി സമ്മേളിച്ചു. എങ്ങനെയുണ്ട്? ആദ്യ സമ്മേളനം നടന്നപ്പോൾ ഡിസംബർ ഒമ്പത്, ഡിസംബർ ഒമ്പത്. ഓൾറെഡി നമ്മൾ ഡിസംബർ ആറ് എന്നുള്ള ഡേറ്റ് അവിടെ വന്നു. ഇനി അതിനോട് ഒരു മൂന്ന് കൂട്ടാം. മൂന്ന് മൂന്ന് എന്നുള്ളത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വന്ധ്യയും അദ്യയും സച്ചിനും. ചെറുതായിട്ട് ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞെന്നുള്ളൂ. വന്ധ്യയും അദ്യയും സച്ചിനും. ഈ വന്ധ്യ എന്താണെന്നറിയോ? ഭരണഘടനാ നിർമ്മാണ സഭയിലെ വന്ധ്യവയോധികൻ എന്നാരെ അറിയപ്പെടുന്നത്? സച്ചിദാനന്ദ സിൻഹ. ആ വന്ധ്യ ഒന്ന്. താൽക്കാലിക അധ്യക്ഷൻ, ഡിസംബർ ഒമ്പതിലെ താൽക്കാലിക അധ്യക്ഷന അത് അധ്യ, അത് രണ്ടായില്ലേ. സച്ചിദാനന്ദ സിൻഹ, അത് മൂന്ന്. ജസ്റ്റ് ഒരു കോഡാക്കിയെന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് മൈൻഡിൽ കയറുമെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ കോഡ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ കോഡ് കിട്ടുകയാണെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. ഓക്കെ, ഈ മൂന്ന് ആറിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒമ്പത് എന്നുള്ള കോഡിലേക്ക് എത്താം. ഒമ്പത്, ഡിസംബർ ഒമ്പതിന് ആദ്യ സമ്മേളനം ആദ്യ സമ്മേളനം നടന്നു. ആരാണ് അധ്യക്ഷൻ? താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിംഹ. സച്ചിദാനന്ദ സിംഹ എന്ന എന്തായിട്ട് അറിയപ്പെടാം? വന്ധ്യവയോധികൻ. വന്ധ്യവയോധികൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് സച്ചിദാനന്ദ സിംഹ, ഡോക്ടർ സച്ചിദാനന്ദ സിംഹ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ ഒമ്പതിന് നടന്ന ആദ്യ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷൻ താൽക്കാലിക അധ്യക്ഷൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? മൈൻഡ് കയറിയില്ലേ? അവിടെ സെറ്റാക്കി വെച്ചോട്ടോ. മൈൻഡ് തറയ്ക്കുന്നില്ലേ? ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോയാലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിന് ഡിസംബർ പതിനൊന്നിന് സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അത് പതിനൊന്നാം തീയതി രാജേന്ദ്രൻ വന്ന് അധ്യ അധ്യനെ കെട്ടി അധ്യനെ കെട്ടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമായില്ലേ എന്നുള്ളത് ജസ്റ്റ് ഒരു കോഡ്. അപ്പോൾ പതിനൊന്നാം തീയതി ഡിസംബർ പതിനൊന്ന് സ്ഥിര അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പതിമൂന്നാം തീയതി പ്രമേയമെന്ന ലക്ഷ്യവുമായി ലാലുവുമെത്തി. ലാലു ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു. ഓക്കെ, പതിമൂന്നാം തീയതി പ്രമേയമെന്ന ലക്ഷ്യവുമായി ജവഹർലാൽ നെഹ്റു എത്തി. ഓക്കെ, ഇതാണ് കോഡ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പോയാലോ. ആകെ അംഗങ്ങൾ, ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം ഒമ്പത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എൺപത്തൊമ്പത്. വിഭജനത്തിന് ശേഷം അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ വനിതകളുടെ എണ്ണോ പതിനേഴ്, വിഭജനത്തിന് ശേഷം പതിനഞ്ച്. മലയാളികളുടെ എണ്ണം എത്രയാണ്? പതിനേഴ്, വിഭജനത്തിന് ശേഷം പതിനേഴ് തന്നെ. മലയാളി വനിതകളുടെ എണ്ണം എത്രയായിരുന്നു? മൂന്ന്. ഈ പതിനേഴിൽ മൂന്ന് വനിതകൾ മലയാളികളായിരുന്നു കേട്ടോ. പതിനേഴിൽ മൂന്ന് വനിതകളായിരുന്നു. ആരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ദാക്ഷായണി വേലായുധൻ. ആദ്യ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ ഹാളിൽ ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടന്നത് കേട്ടോ. അതിപ്പോൾ സെൻട്രൽ ഹാൾ ഓഫ് പാർലമെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. സെൻട്രൽ ഹാൾ ഓഫ് പാർലമെൻറ്റ് എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നു.
സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തതാരാ? K G J P J B Kripalani. സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് J B Kripalani, J B Kripalani. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാരാരൊക്കെയാണെന്നറിയോ? ജസ്റ്റ് ഓർത്ത് വെച്ചോ, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഒക്കെയാണത്. H C Mukherjee, V T Krishnamachari Krishnamachari. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ H C Mukherjee, V T Krishnamachari. ലക്ഷ്യപ്രമേയത്തെ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തി രണ്ട്. ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തി രണ്ട് ജനുവരി ഇരുപത്തി രണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര എന്താണ്? ആന. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര എന്താണ്? ആന. ആന. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി സമ്മേളിച്ചതെപ്പാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബർ പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബർ പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബർ പതിനേഴ്. നവംബർ പതിനേഴ്. സഭയുടെ പ്രസിഡന്റ് ആരാണ്? ആരാ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്ഥിരാധ്യക്ഷനായിട്ട് നിയമിച്ചപ്പോഴായിരുന്നു ഡിസംബർ പതിനൊന്ന്. ഓർത്തുവച്ചോണേ. സഭയുടെ സ്പീക്കർ ആരാണ്? G V Mavalankar. Mavalankar G V Mavalankar G V Mavalankar. സഭയുടെ speaker G V Mavalankar. Okay, നമ്മൾ ജസ്റ്റ് ഇവിടം വരെയാണ് എടുക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.